ഉളിക്കൽ പഞ്ചായത്തിനെതിരെ ഉയർന്നുവരുന്ന ആരോപണങ്ങൾ തികച്ചും അടിസ്ഥാനരഹിതമാണെന്ന് ഉളിക്കൽ പഞ്ചായത്ത് ഭരണസമിതി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് president P C Shaji, vice president Sameera Pallippath, വികസനകാര്യ standing committee chairman O V Shaju, മെമ്പർമാരായ ടോമി ജോസഫ്, ജാൻസി കുന്നേൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ പ്രവൃത്തിയിൽ അഴിമതി നടത്തി എന്ന് പറയുന്നത് ആടിനെ പട്ടിയാക്കുന്ന ഈ സമീപനം ജനങ്ങൾ തിരിച്ചറിയണം. ഇതാരെ ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കള്ളപ്രചരണം നടത്തുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിയണം. പഞ്ചായത്തിനെ കരിനിഴൽ നിർത്തുന്നതിന് വേണ്ടി ബോധപൂർവം അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കള്ളപ്രചരണമാണ് അതിൻ്റെ മറവിൽ നടത്തിയിട്ടുള്ളത്. ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട പഞ്ചായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷവും ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന നിലയിൽ വളരെ വിജയകരമായി നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ വിരളി പൂണ്ട കുറേ ആളുകൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ബോധപൂർവം നടത്തുന്ന ഇത്തരം കള്ളപ്രചരണങ്ങൾക്ക് ഉളിക്കല്ലിൻ്റെ മണ്ണിൽ സ്ഥാനമില്ല. ഉളിക്കൽ ഗ്രാമപഞ്ചായത്തിനെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചില കേന്ദ്രങ്ങളിൽ നിന്ന് വാസ്തവ വിരുദ്ധമായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ആരോപണങ്ങൾ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തെരഞ്ഞെടുപ്പിൽ നേട്ടം കൊയ്യാമെന്നുള്ള ദുഷ്ടലാക്കോടുകൂടി വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഇത്തരം പ്രചരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾ, കാര്യങ്ങൾ അറിയുന്ന ജനങ്ങൾ തള്ളിക്കളയണമെന്ന് ഞങ്ങൾ ആദ്യമേ അഭ്യർത്ഥിക്കുകയാണ്. ഈ അടുത്ത ദിവസം പ്രാദേശിക ചാനലുകളിൽ വന്നിട്ടുള്ളൊരു വാർത്ത, കേയാപറമ്പിൽ ഒരു പൊതുകുളം പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുകയും അതിനോടനുബന്ധമായി ഒരു വയോജന ഹാപ്പിനെസ് പാർക്ക് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഏതാണ്ട് എട്ട് ലക്ഷം രൂപ അവിടെ ചെലവഴിച്ചു, ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചു എന്നാണ് ഒരു വ്യക്തി ചാനലിലൂടെ അവിടെ പറഞ്ഞിട്ടുള്ളത്. പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിൽ പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള കേയാപറമ്പ് പൊതുകുളം നവീകരിക്കുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയിരുന്നു. ആ പ്രവൃത്തി കുളത്തിൻ്റെ സൈഡിൽ ഇടിഞ്ഞ സ്ഥലങ്ങളിൽ നിർമ്മാണവും സുരക്ഷാ ഭിത്തി അടക്കമുള്ള കാര്യങ്ങൾ, വേലി അടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കുക വഴി ചെലവായ തുക ആകെ ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. ആ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്ത് കരാറുകാർക്ക് നാളിതുവരെ കൈമാറിയിട്ടുള്ളത് കേവലം ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. വസ്തുത ഇതായിരിക്കെ ഏഴര ലക്ഷം രൂപ അവിടെ ചെലവഴിച്ചു എന്നുള്ള കള്ളപ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിനെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനമാണ്. ഇദ്ദേഹത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതടക്കം പഞ്ചായത്ത് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു കാര്യം, അവിടെ വയോജന ഹാപ്പിനെസ് പാർക്ക് അതിൻ്റെ മറവിൽ ഏഴര ലക്ഷം രൂപ അവിടെ തട്ടി മാറ്റി എന്നാണ് ഇവർ പറയുന്നത്. പഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശം അനുസരിച്ച് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വയോജനങ്ങൾക്ക് വേണ്ടി ഹാപ്പിനെസ് പാർക്കുകൾ നിർമ്മിക്കണം എന്നുള്ള ഒരു നിർദ്ദേശമുണ്ടായിരുന്നു. ആ മാർഗനിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേയാപറമ്പിൽ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള ആ സ്ഥലം ആ പൊതുസ്ഥലം പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ള പഞ്ചായത്തിൻ്റെ ആസ്തി രജിസ്റ്ററിൻ്റെ പകർപ്പാണ് ഞാനിവിടെ കാണിക്കുന്നത്. ചാനലിലൂടെ പറഞ്ഞത് അവിടെ പഞ്ചായത്തിന് കുളം നിർമ്മിക്കാൻ അധികാരമില്ല എന്നാണ് പറഞ്ഞത്. പടിയൂർ കല്യാട് പഞ്ചായത്തായിരിക്കുന്ന കാലത്ത് തന്നെ പൊതുകുളം എന്ന നിലയിൽ ആസ്തി രജിസ്റ്ററിൽപ്പെട്ടതും ഉളിക്കൽ പഞ്ചായത്തിലേക്ക് കൈമാറി കിട്ടിയതുമായിട്ടുള്ള പഞ്ചായത്തിൻ്റെ പൊതുകുളമാണ് കയപറമ്പിലുള്ളത്. ആ പൊതുകുളവും അതിൻ്റെ പരിസര പ്രദേശങ്ങളും സുരക്ഷിതമാക്കി അവിടെ ഇപ്പോൾ നിലവിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരു നിലയാണുള്ളത്. അത് മലയോര ഹൈവേയോട് ചേർന്നാണ്, ഏറ്റവും സൗകര്യപ്രദമായ സ്ഥലമാണ്, അത് പൊതുസ്ഥലമാണ്, അത് പഞ്ചായത്തിൻ്റെ ആസ്തിയിലുള്ളതാണ്. അതുകൊണ്ട് അവിടെ ഒരു വയോജന ഹാപ്പിനെസ് പാർക്ക് നിർമ്മിക്കണമെന്ന് വയോജന ഗ്രാമസഭയിൽ ഉയർന്നു വന്ന നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏഴ് ലക്ഷത്തി അമ്പത്തി ഏഴായിരത്തി നാനൂറ് രൂപ അതിനുവേണ്ടി വകയിരുത്തിയിരുന്നു. അതിൻ്റെ എസ്റ്റിമേറ്റിൽ തയ്യാറാക്കി അതിൻ്റെ ടെൻഡർ നടപടികൾ പോലും ഇതുവരെ ആരംഭിച്ചിട്ടില്ല. ഒരു രൂപ പോലും ആ പദ്ധതിയിൽ ചെലവഴിച്ചിട്ടില്ല. ആ പദ്ധതി സ്പില്ലോവർ പദ്ധതിയായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി. ഇപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് എടുത്ത് ടെൻഡർ നടപടിയിലേക്ക് പോകാനുള്ള നടപടികൾ മാത്രം ആരംഭിച്ചിട്ടേ ഉള്ളൂ. ഒരു രൂപ പോലും ചെലവഴിക്കാത്ത, ടെൻഡർ പോലും ചെയ്യാത്ത ഒരു കാര്യത്തിൽ ആ പ്രവൃത്തിയിൽ അഴിമതി നടത്തി എന്ന് പറയുന്നത് ആടിനെ പട്ടിയാക്കുന്ന ഈ സമീപനം ജനങ്ങൾ തിരിച്ചറിയണം. ഇത്തരം ആളുകളോട് നമുക്ക് സഹതാപമേ ഉള്ളൂ. ഒരു പ്രൊജക്റ്റ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൽ അഴിമതി എന്ന് പറയുന്നത് ഇതാരെ ആരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കള്ളപ്രചരണം നടത്തുന്നതെന്ന് ജനങ്ങൾ തിരിച്ചറിയണം. അവിടുത്തെ പൊതുകുളം, അതിനകത്തെ വെള്ളം അത് സുരക്ഷിതമായി സംഭരിച്ച് പരിസര പ്രദേശങ്ങളിലുള്ള വീടുകളിലെ കിണറുകൾക്കെല്ലാം സഹായപ്രദമാവുകയും അതോടൊപ്പം തന്നെ ആ കിണറിൻ്റെ പരിസരം വൃത്തിയായി, അവിടെ ഇഴജന്തുക്കളും വന്യമൃഗങ്ങളെ കൊണ്ടുള്ള ശല്യമാണെന്നാണ് അവിടെ ജനങ്ങൾ പറഞ്ഞത്. അത് വൃത്തിയാക്കി ആ കുളത്തിലെ സൈഡിൽ ഇടിഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കെട്ടുകൾ നിർമ്മിച്ച് പടികൾ കെട്ടി സുരക്ഷിതമാക്കി. മുമ്പ് പതിനഞ്ച് കൊല്ലം മുമ്പ് ബഹുമാനപ്പെട്ട കെ സി ജോസഫ് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഹാഡയിൽ ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷം രൂപ മുടക്കിയാണ് ആ കുളം ഇന്ന് കാണുന്ന രൂപത്തിലാക്കിയത്. അതിനാവശ്യമായിട്ടുള്ള റിപ്പയർ പ്രവർത്തനങ്ങളും അതിൻ്റെ കൈവിരിയുമാണ് ഇപ്പോൾ നിർമ്മിച്ചിട്ടുള്ളത്. അതിന് കേവലം ഒരു ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം രൂപ മാത്രമാണ് ഇപ്പോൾ അതിന് ബില്ലായി നൽകിയിട്ടുള്ളത്. മറ്റൊരു രൂപ പോലും ഗ്രാമപഞ്ചായത്ത് അവിടെ ചെലവഴിച്ചിട്ടില്ല. വയോജന ഹാപ്പിനെസ് പാർക്കിന് വേണ്ടിയുള്ള പ്രപ്പോസൽ അത് പ്രൊജക്റ്റായി ഗ്രാമസഭാ നിർദ്ദേശമായി അത് ഡി പി സിയുടെ സാങ്ഷൻ വാങ്ങി അത് സ്പില്ലോവർ പ്രവൃത്തിയായി ഈ സാമ്പത്തിക വർഷത്തിൽ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി അത് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ച് മാത്രമേ അവിടെ പ്രവൃത്തി ആരംഭിക്കാൻ സാധിക്കൂ എന്നിരിക്കെ ഈ ഒരു കാര്യവും നടക്കുന്നതിന് മുമ്പ് അവിടെ അഴിമതി ആരോപണവുമായി രംഗത്ത് വന്നവരുടെ ലക്ഷ്യം ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ഞാൻ വളരെ വിനയത്തോടെ ഈ നാട്ടിലെ ജനങ്ങളെ ഞാൻ അറിയിക്കുകയാണ്. മറ്റൊന്ന്, വയത്തൂരിൽ ഒരു വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് തീരുമാനിച്ചു. ഉളിക്കൽ പഞ്ചായത്തിനെ സംബന്ധിച്ചൊരു വയോജന നയം ഞങ്ങൾ രൂപീകരിച്ചിരുന്നു ഈ ഭരണസമിതി. ഓരോ വർഷവും നമ്മുടെ പഞ്ചായത്തിലെ വയോജനങ്ങൾക്ക് വേണ്ടി ഓരോ വയോജന വിശ്രമ കേന്ദ്രങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങൾ വെച്ച വയോജന നയത്തിൻ്റെ കാതൽ. അതുപ്രകാരം മാട്രയിൽ വയോജന കേന്ദ്രം മനോഹരമായി ജില്ലാ പഞ്ചായത്തിൻ്റെ കൂടി സഹായത്തോടു കൂടി വളരെ മനോഹരമായിട്ടുള്ള ഒരു വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ചു. അതിനെ തുടർന്ന് മണിക്കടവിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിച്ച് വയോജനങ്ങൾക്ക് കൈമാറി. പിന്നീട് കഴിഞ്ഞ സാമ്പത്തിക വർഷം വൈത്തൂരിൽ ഒരു വയോജന വിശ്രമ കേന്ദ്രം നിർമ്മിക്കണമെന്നുള്ള ആ പ്രദേശത്തെ വയോജനങ്ങളുടെ താല്പര്യം പരിഗണിച്ചുകൊണ്ട് അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് അവിടെ പഞ്ചായത്ത് പന്ത്രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരം രൂപ വയോജന പാർക്ക് നിർമ്മാണത്തിന് വേണ്ടി ആ തുക മാറ്റിവെച്ചു. അതിൻ്റെ പ്രവർത്തികൾ മുന്നോട്ട് പോയി. അതിൻ്റെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷം അവിടെ നടന്നിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാകെ ഒൻപത് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ മാത്രമാണ് കരാറുകാരന് മാറിക്കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ബാക്കി പ്രവർത്തികൾ ഇപ്പം നടക്കുന്നേ ഉള്ളൂ. ആ പദ്ധതിക്കകത്ത് മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി എഴുപത്തി നാല് രൂപ ഇപ്പോൾ സ്പില്ലോവറായി മാറ്റിവെച്ചിരിക്കുകയാണ്. അവിടെ ചെലവഴിച്ചിട്ടുള്ള എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് ഇപ്പോൾ കാണുന്ന ആ നിർമ്മാണ പ്രവൃത്തിക്കുള്ള എക്സ്പെൻഡിച്ചർ ഒൻപത് ലക്ഷത്തി മുപ്പത്തി എട്ടായിരം രൂപ മാത്രമാണ്. വസ്തുത ഇതായിരിക്കെ പതിനാറ് ലക്ഷം രൂപ അവിടെ ചെലവഴിച്ചു എന്ന വ്യാജ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതും പഞ്ചായത്തിനെ കരിനിഴൽ നിർത്തുന്നതിന് വേണ്ടി ബോധപൂർവം അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കള്ളപ്രചരണമാണ് അതിൻ്റെ മറവിൽ നടത്തിയിട്ടുള്ളത്. ഇനി അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ഈ സാമ്പത്തിക വർഷം വയറിംഗ് ആവശ്യത്തിന് വേണ്ടി ഞങ്ങളൊരു ചെറിയ തുക ഒരു ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി മൂന്ന് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ആ മൂന്ന് ലക്ഷം മാറ്റിവെച്ചിട്ടുള്ള ആ project send to T S, അത് ടി എസിന് സമർപ്പിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അതിന് ടി എസ് കിട്ടി, അത് ടെൻഡർ നടത്തി ഒരാളെ ഏൽപ്പിച്ച് അയാൾ പണി പൂർത്തീകരിക്കുമ്പോഴാണ് അയാൾക്ക് ബില്ല് കൊടുക്കുന്നത്. ആ ബില്ല് കൊടുക്കുന്നതിന് മുമ്പേ അങ്ങനെ ഒരു തുക ചെലവഴിച്ചു എന്നുള്ള ആക്ഷേപം ഉന്നയിക്കുക. ഈ തരത്തിലുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ആക്ഷേപമാണ്. വൈത്തൂർ വയോജന വിശ്രമ കേന്ദ്രം അത് സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള മാനദണ്ഡ പ്രകാരമാണ് പണി. നമുക്കറിയാം, ഒരു കെട്ടിട നിർമ്മാണത്തിന് എസ്റ്റിമേറ്റ് തയ്യാറാക്കുമ്പോൾ ബന്ധപ്പെട്ട എഞ്ചിനീയർമാരാണ് അത് തയ്യാറാക്കുന്നത്. ഇവിടെയുള്ള എഞ്ചിനീയർ തയ്യാറാക്കുന്ന എസ്റ്റിമേറ്റ് എ എക്സി പരിശോധിക്കുന്നു. അത് എ എക്സി തലത്തിൽ ടി എസ് തരാൻ കഴിയുന്നതാണെങ്കിൽ ഇരിക്കൂറിലുള്ള A X E assistant executive engineer അതിന് ടി എസ് തരുന്നു. അതിലും കൂടിയ തുകയ്ക്കുള്ളതാണെങ്കിൽ നിയമാനുസൃതം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കണ്ണൂരിനത് കൈമാറുന്നു, അവരാണ് ടി എസ് തരുന്നത്. അത് ഗവൺമെൻറ് അംഗീകരിച്ചിട്ടുള്ള പി ഡബ്ല്യു ഡി മാനുവൽ പ്രകാരമുള്ള റേറ്റിലാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നിടത്ത് പഞ്ചായത്ത് ഭരണസമിതിക്കോ മറ്റുള്ളവർക്കോ യാതൊരു റോളുമില്ല എന്നുള്ളത് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും അറിയുന്ന കാര്യമാണ്. ഒരു വർക്ക് നടത്തുമ്പോൾ അതിൻ്റെ പതിനെട്ട് ശതമാനം ജി എസ് ടി ആയി ഈ എസ്റ്റിമേറ്റിനകത്തുനിന്ന് പിടിക്കുന്നുണ്ട്. അതുപോലെ കോൺട്രാക്ടർ പ്രോഫിറ്റും മറ്റ് സെസ്സുകളും എല്ലാം പിടിച്ചു കഴിഞ്ഞാൽ ഒരു ലക്ഷം രൂപയുടെ ഒരു പ്രവൃത്തി നടപ്പാക്കുമ്പോൾ ഏതാണ്ട് മുപ്പത്തി മുപ്പതിനായിരത്തിലധികം മുപ്പത്തിരണ്ടായിരത്തോളം രൂപ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ്റിലേക്ക് അടച്ച് ബാക്കി തുകയാണ് എസ്റ്റിമേറ്റ് പ്രകാരം അവിടെ നിർമ്മാണത്തിന് വരുന്നെന്നുള്ള വസ്തുത ഈ നാട്ടിലെ എല്ലാവർക്കും അറിയാം. എല്ലാ പഞ്ചായത്തുകളിലും ഇങ്ങനെയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. എല്ലാ ഗവൺമെൻറ് പ്രവർത്തനങ്ങൾക്കും ഇങ്ങനെയാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ഈ വസ്തുതകളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് വളരെ ബോധപൂർവമായി നിരന്തരമായി ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പഞ്ചായത്തിനെ അഭിവൃദ്ധിപ്പെടുത്താൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ജനങ്ങൾ തിരിച്ചറിയണമെന്ന് ഞങ്ങൾ ഒരിക്കൽ കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. ഈ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഉളിക്കൽ പഞ്ചായത്തിൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ജനങ്ങളുടെ പിന്തുണയോടുകൂടി എല്ലാവരെയും സഹകരിപ്പിച്ചുകൊണ്ട് ഗ്രാമസഭകളിൽ നിന്ന് വന്നുള്ള നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ പദ്ധതികൾക്ക് നിർദ്ദേശങ്ങളും രൂപഭാവവും നൽകി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ അനവധിയായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തുകൊണ്ട് ജില്ലക്കകത്തും പുറത്തും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പഞ്ചായത്തായി ഉളിക്കൽ പഞ്ചായത്ത് മാറി. ഇരുപത്തഞ്ച് വർഷം പിന്നിട്ട പഞ്ചായത്തിൻ്റെ ഇരുപത്തഞ്ചാം വാർഷികാഘോഷവും ഹാപ്പിനെസ് ഫെസ്റ്റ് എന്ന നിലയിൽ വളരെ വിജയകരമായി നടപ്പാക്കി മുന്നോട്ട് പോകുമ്പോൾ ഇതിൽ വിറളി പൂണ്ട കുറേ ആളുകൾ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് ബോധപൂർവം നടത്തുന്ന ഇത്തരം കള്ളപ്രചരണങ്ങൾക്ക് ഉളിക്കല്ലിൻ്റെ മണ്ണിൽ സ്ഥാനമില്ല. അത് ജനങ്ങൾ തള്ളിക്കളയണം എന്ന് വളരെ വിനയത്തോടു കൂടി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ എസ്റ്റിമേറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത് ആഞ്ഞിലി അല്ലെങ്കിൽ സമാന സ്വഭാവമുള്ള മറ്റു മരങ്ങളെന്നാണ് അതിൻ്റെ എസ്റ്റിമേറ്റ് പറഞ്ഞിരിക്കുന്നത്. ആ നിലയിൽ തന്നെയുള്ള മരങ്ങളാണ് അവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റ് ജനലുകളുടെ സ്റ്റീല് അതതിൻ്റെ തൂക്കത്തിനാണ് റേറ്റ് കൊടുക്കുക. അത് എസ്റ്റിമേറ്റിൽ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതുപോലെ തന്നെ ടൈല്, ഒരു ടൈല് ഒരടി ടൈലിടുന്നതിന് എസ്റ്റിമേറ്റ് പ്രകാരം ആ ടൈലിൻ്റെ കൂലിയും അതിൻ്റെ ലേബർ ചാർജും അതിൻ്റെ അനുബന്ധമായിട്ടുള്ള മറ്റു ചിലവുകളെല്ലാം അടക്കം പി ഡബ്ല്യു ഡി മാനുവൽ പ്രകാരം നൂറ്റി നാൽപ്പത്തിനാല് രൂപയാണ് എസ്റ്റിമേറ്റിനകത്ത് വരിക. അത് പ്രകാരമുള്ള പ്രവർത്തികളാണ്, എസ്റ്റിമേറ്റ് പ്രകാരമുള്ള പ്രവർത്തികൾ തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. മറിച്ച് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അവിടെ എസ്റ്റിമേറ്റിന് പുറത്ത് നടന്നിട്ടുണ്ട് എങ്കിൽ അത് ബന്ധപ്പെട്ട എഞ്ചിനീയർമാർ, അതിൻ്റെ സൂപ്പർവിഷൻ നടത്തിയിട്ടുള്ള എഞ്ചിനീയറുണ്ട്, അതിൻ്റെ എംബുക്ക് എഴുതുന്ന എഞ്ചിനീയറുണ്ട്, ഇതിന് സൂപ്പർവിഷൻ അതിൻ്റെ ചെക്ക് മെഷർമെൻറ്റ് നടത്തുന്ന എ എക്സി ഉണ്ട്, അവരുടെ എല്ലാം ശ്രദ്ധയിൽപ്പെടും. അത്തരം കാര്യങ്ങളൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും പഞ്ചായത്ത് ഭരണസമിതിയില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആഞ്ഞിലി അല്ലെങ്കിൽ അതുപോലുള്ള മരങ്ങൾ എന്നുള്ള വാക്കാണ് എസ്റ്റിമേറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ് ഞാൻ എഞ്ചിനീയറോട് ചോദിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. എസ്റ്റിമേറ്റ് പറഞ്ഞ പ്രകാരമല്ലാത്ത വസ്തുക്കൾ, ഗുണമേന്മ ഇല്ലാത്ത വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടില്ല, അതിൻ്റെ ബില്ലുകൾ തടഞ്ഞു വെക്കും. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾക്കും അത്തരം ഒരു നീക്കം ഉണ്ടാവുന്നില്ല. ഇതൊരു പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കെ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് മുമ്പ് ഒരു രൂപ പോലും ചെലവാക്കാത്ത എസ്റ്റിമേറ്റ് ടി എസിന് അയച്ചിരിക്കുന്ന സമയത്ത് ആ തുക അഴിമതി ചെയ്തു എന്ന് പറയുന്ന ഇത്ര ബോധപൂർവമുള്ള ഈ ആരോപണങ്ങളെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. ഏതെങ്കിലും ഒരു കാര്യം എസ്റ്റിമേറ്റ് പ്രകാരമല്ലാതെ ഗുണമേന്മയില്ലാത്ത ഏതെങ്കിലും വസ്തുക്കൾ അവിടെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ കാര്യത്തിൽ നടപടി ഉണ്ടാകും, അതിലൊരു സംശയവുമില്ല. നൂറ് ശതമാനം ഇത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത് ഇത് ഞങ്ങൾ ആത്മവിശ്വാസത്തോടെ പറയുന്നത്. ഈ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഉളിക്കൽ പഞ്ചായത്തിൽ ചേർന്നിട്ടുള്ള ഒരു ഭരണസമിതി യോഗത്തിലും ഒരു വിയോജനക്കുറിപ്പ് പോലും നാളിന്ന് വരെ രേഖപ്പെടുത്താൻ ഇവിടുത്തെ പ്രതിപക്ഷം എന്ന നിലയിൽ ഇടതുപക്ഷ മെമ്പർമാർക്കോ സി പി എം മെമ്പർമാർക്കോ സാധിച്ചിട്ടില്ല. പൂർണ്ണമായും ഇതിനോട് സഹകരിച്ച് നിന്ന് പ്രവർത്തിച്ച് ഇലക്ഷന് മുമ്പിൽ ഇത്തരം ആക്ഷേപങ്ങൾ ഉന്നയിക്കുക അല്ലെങ്കിൽ ആ നിലയിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഇത്തരം തെരഞ്ഞെടുപ്പ് കള്ളത്തരങ്ങൾ തിരിച്ചറിയാനുള്ള സാമാന്യ ബോധം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. ഇത് ജനങ്ങളുടെ ഒരു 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 ബോധത്തെയാണ് ഇവർ ചോദ്യം ചെയ്യുന്നത്, ഇത്തരക്കാർ ചോദ്യം ചെയ്യുന്നത്. ഒരു കാര്യം പറയേണ്ട സമയങ്ങൾ അങ്ങനെ ഉണ്ടെങ്കിൽ പറയണമല്ലോ. അത് പറയാതെ അല്ലെങ്കിൽ അതിനൊരു വസ്തുതാപരമായ അടിസ്ഥാനമില്ലാതെ നമുക്കറിയാം, ഇപ്പോൾ ഈ പിന്നെ ഈ അടുത്ത കാലത്ത് സമീപകാലത്ത് പൊതുമരാമത്ത് നിരക്കുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഗ്രാമപഞ്ചായത്തല്ല അത് വർദ്ധിപ്പിക്കുന്നത്, അത് സംസ്ഥാന ഗവൺമെൻറ്റാണ്, സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പാണ്, അത് സ്റ്റേറ്റ് ലെവൽ കമ്മിറ്റിയാണ്. അവർ നിർമ്മാണ വസ്തുക്കൾക്കുള്ള റേറ്റ്, അതിൻ്റെ യൂണിറ്റ് കോസ്റ്റ് അവർ നിശ്ചയിക്കപ്പെടുന്നുണ്ട്. അത് പ്രകാരമാണ് പ്രൈസ് സോഫ്റ്റ്വെയറിൽ എഞ്ചിനീയർമാർ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത്. ആ എസ്റ്റിമേറ്റ് പ്രകാരമാണ് ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നത്. ആ എസ്റ്റിമേറ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് എംബുക്ക് തയ്യാറാക്കുന്നത്. ഇതൊക്കെ രേഖകളാണ്, ഇതൊന്നും ആർക്കും മറച്ചു വെക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. വസ്തുതകൾ ഇങ്ങനെ നിൽക്കെ ആളുകളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട്, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം ഒരു പഞ്ചായത്ത് ഭരണസമിതിയെ പൊതുജന മധ്യത്തിൽ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടത്തുന്ന ഇത്തരം ശ്രമങ്ങൾ നമുക്ക് ജനങ്ങളോട് പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മളെല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് എല്ലാ പ്രദേശങ്ങളെയും പരിഗണിച്ചുകൊണ്ടുള്ള ഒരു വികസന സമീപനം സ്വീകരിച്ചു പോയ ഒരു പഞ്ചായത്താണ്. സമീപ പഞ്ചായത്തിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഇവിടെ ഭരണപ്രതിപക്ഷ വ്യത്യാസമില്ലാതെ പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഒന്നിച്ച് ഒരു സംവിധാനത്തിൻ്റെ ഭാഗമായി നിന്ന് പോയൊരു പഞ്ചായത്താണ്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഇത്തരം ആക്ഷേപങ്ങളെ തെരഞ്ഞെടുപ്പ് മുമ്പിൽ കണ്ടുള്ള ആക്ഷേപങ്ങളായി മാത്രമേ നമുക്ക് വിലയിരുത്താൻ കഴിയൂ. മറിച്ചെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിയമപരമായി നേരിടണം, നിയമത്തിൻ്റെ മുമ്പിൽ തെളിയിക്കാമല്ലോ. ഇവിടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് വസ്തുത. ആകെ ചെലവഴിച്ചിട്ടുള്ളത് ഒൻപത് ലക്ഷത്തി മുപ്പത്തെട്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. പകരം ചാനലിൽ വന്ന് പറയാൻ അവിടെ പതിനാറ് ലക്ഷം രൂപ മുടക്കി. എത്ര വാസ്തവ വിരുദ്ധമാണ്. കേയപറമ്പ് പൊതുകുള നവീകരണത്തിന് വേണ്ടി നമ്മളാകെ ചെലവഴിച്ചിട്ടുള്ള തുകയെന്ന് പറയുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് രൂപയാണ്. അവിടെ ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചുവെന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ജനങ്ങളോട് പറയുകയാണ്. ഇത്രയും അവാസ്തവമായ കാര്യങ്ങൾ പറയാൻ ഇവർക്ക് എങ്ങനെ സാധിക്കുന്നു? അവർ ഈ പഞ്ചായത്തിൽ വന്ന് ഈ രേഖകൾ എടുക്കണം. ഇതെല്ലാം ഇവിടെ ഇതെല്ലാം ഇവിടെ രേഖകളുണ്ടല്ലോ. ആ രേഖകൾ പ്രകാരമാണ് ചെയ്യേണ്ടത്, അത് വെച്ചിട്ടാണ് സംസാരിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ കാര്യങ്ങളിൽ ഞങ്ങൾ മറുപടി പറയുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമായി തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ഇത്തരം പ്രചരണങ്ങളെ ജനങ്ങൾ അതിൻ്റെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണമെന്നാണ് എനിക്ക് വിനയപൂർവ്വം അഭ്യർത്ഥിക്കാനുള്ളത്. ഈ പഞ്ചായത്തിൽ അഞ്ച് വർഷം ഞാനിപ്പോൾ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ട് പൂർത്തീകരിക്കുകയാണ്. ഈ പഞ്ചായത്തിലെ ആയിരക്കണക്കിന് ആളുകൾ വിവിധ ആവശ്യങ്ങളുമായി വിവിധ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ടവർ, വിവിധ സമുദായങ്ങളിൽപ്പെട്ടവർ, വിവിധ പ്രദേശത്ത് താമസിക്കുന്നവരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞതുപോലെ പറയുന്ന മറ്റൊരു വ്യക്തി കൂടി ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല. ഇദ്ദേഹം എൻ്റെ അടുത്ത് ഒരു കാര്യങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംസാരിച്ചിട്ടില്ല. സംസാരിച്ചിട്ടുണ്ടെങ്കിൽ സംസാരിച്ച കാര്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്. യാതൊരു എന്താണ് എന്താണ് അദ്ദേഹത്തോട് പ്രതികാര ബുദ്ധിയോടെ പെരുമാറിയെന്നും കൂടി അദ്ദേഹം ഒന്ന് വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. എനിക്കറിയില്ല, ഞാൻ അദ്ദേഹത്തെ ഒന്നും അങ്ങനെ പരിഗണിക്കുന്ന ഒരാളല്ല. കാരണം അദ്ദേഹം ഒന്നും ഈ സമൂഹത്തിൽ, അദ്ദേഹത്തെയൊക്കെ ഞാൻ വ്യക്തിപരമായിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തെ ഈ സമൂഹത്തിനറിയാം, എന്നെയും ഈ സമൂഹ പൊതുസമൂഹത്തിനറിയാം. ജനങ്ങൾ വിലയിരുത്തട്ടെ. ഈ ആക്ഷേപം ഉന്നയിച്ച വ്യക്തിയെയും ഈ നാട്ടിലറിയാം. ഞാനും ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് പത്ത് നാൽപ്പത് വർഷമായി പൊതുപ്രവർത്തനം നടത്തുന്ന വ്യക്തിയാണ്. എന്നെയും ഈ നാട്ടിലെ ജനങ്ങൾക്കറിയാം. ഒരു വിഷയവുമായി വരുന്നവരോട് ഞങ്ങൾ ഇരുകൂട്ടരും എങ്ങനെയാണ് സംസാരിക്കുന്നത്, പെരുമാറുന്നതെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ വിലയിരുത്തട്ടെ. അതേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അത് പഞ്ചായത്തിലെ ഒരു ഉദ്യോഗസ്ഥൻ്റെ പേരിലാണ്. അവിടെ വിജിലൻസ് വന്നത് ആ ഓഫീസിൽ മാത്രമാണ്.
ആ ഓഫീസിൽ മാത്രം വരികയും ആ ഓഫീസിൽ അദ്ദേഹം കൈകാര്യം ചെയ്ത പല ഫയലുകളാണ് പരിശോധിച്ചിട്ടുള്ളത്. അതെന്താണെന്നുള്ളത് പുറത്തു വരട്ടെ. അത് പഞ്ചായത്ത് ഭരണസമിതിയായി ബന്ധപ്പെട്ട വിഷയമല്ല, പഞ്ചായത്തിൻ്റെ പൊതുവായിട്ടുള്ള ഭരണവുമായി ബന്ധപ്പെട്ട വിഷയമല്ല. അത് പിന്നെ നിയമം അതിൻ്റെ വഴിക്ക് പോകും. ആരെങ്കിലും തെറ്റുകാരുണ്ടെങ്കിൽ ആ തെറ്റുകാർ ശിക്ഷിക്കപ്പെടുന്നതിൽ നമുക്ക് അതിനോട് യോജിപ്പാണ്. തെറ്റ് ചെയ്തവരുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെടണം. ഇത് പഞ്ചായത്തിനെ ബാധിക്കുന്ന കാര്യമല്ല. ഇതൊരു ഉദ്യോഗസ്ഥനെ അല്ലെങ്കിൽ ഒരു ഓഫീസിനെ ഒരു പ്രത്യേകമായിട്ട് ഈ ഓഫീസിൽ മാത്രം ചില ഫയലുകൾ മാത്രമാണ് അവർ പരിശോധിച്ചെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് സംബന്ധിച്ച് കുറ്റം ആരോപിക്കപ്പെട്ടോ എഫ് I R ഇട്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ എഫ് I R ഇട്ട ഇട്ടപ്പെട്ടതായിട്ട് നമുക്കറിയത്തില്ല. അത് വിജിലൻസ് ഭരിക്കുന്നത് കേരളത്തിലെ ഗവൺമെൻറ് ആഭ്യന്തര വകുപ്പാണ്. ഉദ്യോഗ സംവിധാനങ്ങളെല്ലാം അവരുടെ കയ്യിലാണ്. അവർക്ക് പരിശോധിക്കാം. അതിനകത്ത് തെറ്റുകാരുണ്ടെങ്കിൽ, തെറ്റുണ്ടെങ്കിൽ അത് ആരുമായിക്കൊള്ളട്ടെ, അവർക്കത് പറയാം. അതും തെരഞ്ഞെടുപ്പിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് അങ്ങനെ ഒരു സംഭവം നടന്ന് മിനിറ്റുകൾക്കുള്ളിൽ ഉളിക്കൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത് അതിൻ്റെ ചേതോവികാരം എന്താണെന്ന് നമുക്കറിയില്ല. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെ പേരിൽ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഒരു ആക്ഷേപം വന്നിട്ടുണ്ടെങ്കിൽ അതന്വേഷിച്ച് അതിൻ്റെ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക എന്നുള്ള അല്ലാതെ പഞ്ചായത്ത് ഭരണസമിതിക്ക് അതിലെന്ത് ബന്ധം? പഞ്ചായത്ത് ഓഫീസിലേക്ക് വന്ന് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ആക്ഷേപം നടത്തി അവർ നടത്തിയിട്ടുള്ള അവരുടെ അമിതാവേശം, ഇത് അവർ ബോധപൂർവം ഈ തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടാക്കുന്ന മറ്റൊരു പ്രൊപ്പഗാണ്ടയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇതൊക്കെ തിരിച്ചറിയാനുള്ള സാമാന്യ ബുദ്ധി ജനങ്ങൾക്കുണ്ട്. ഉദ്യോഗതലത്തിൽ നടന്നിട്ടുള്ള ഏതെങ്കിലും കാര്യങ്ങളിൽ വിജിലൻസ് റെയ്ഡോ കാര്യങ്ങളോ കേരളത്തിൽ സ്വാഭാവികമാണ്. എന്തെങ്കിലും വസ്തുതാപരമായിട്ടുള്ള പിശകുകൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് കണ്ടെത്തുന്നുണ്ടെങ്കിൽ അവരുടെ വേണ്ടി നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയും അഭിപ്രായം. അഴിമതി നടത്തുന്ന ഒരാളെയും സംരക്ഷിക്കുന്ന സംവിധാനം നമുക്കില്ല. അത് കൃത്യമായി ആ കാര്യത്തിൽ നമുക്ക് നിലപാടുണ്ട്. അതും പഞ്ചായത്ത് ഭരണസമിതിയും തമ്മിൽ ആ റെയ്ഡുമായിട്ട് ഒരു ബന്ധവുമില്ല. അത് ഈ നാട്ടിലുള്ള മുഴുവൻ ജനങ്ങൾക്കറിയുന്നതാണ്. അതും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ ദുഷ്ടലാക്കാണ് ഈ നാട്ടിലെ ജനങ്ങൾ തിരിച്ചറിയേണ്ടതെന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്. Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.